ഡാൻസാഫ് സംഘത്തിന്റെ ഹോട്ടൽ പരിശോധനയ്ക്കിടെ ഓടി രക്ഷപ്പെട്ട ഷൈൻ ടോം ചാക്കോ വിശദീകരണം നൽകണം. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ നാളെ ഹാജരാകണമെന്ന് കാട്ടി ഷൈൻ ടോം ചാക്കോയ്ക്ക് പോലീസ് നോട്ടീസ് നൽകി. നാളെ ഹാജരാകണമെന്ന് കാട്ടിയാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് പോലീസ് നോട്ടീസ് അയച്ചത്. നോട്ടീസ് ലഭിച്ചതോടെ നടൻ നിയമോപദേശം തേടി. പോലീസിനോട് സാവകാശം തേടാനാണ് ഷൈനിന്റെ നീക്കം. വിശദാംശങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് വിശദീകരണം നൽകാനുള്ള ഒരു നോട്ടീസാണ് നൽകിയിരിക്കുന്നത്. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ നാളെ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ നിയമോപദേശം തേടിയിരിക്കാൻ ഷൈൻ, അല്ലേ?
കെ പി, അങ്ങനെ തന്നെയാണ്. ഇന്ന് വൈകിട്ടോടെയാണ് എറണാകുളം നോർത്ത് പോലീസ്
ഡാൻസാഫ് സംഘത്തിന്റെ ഹോട്ടൽ പരിശോധനയ്ക്കിടെ ഓടി രക്ഷപ്പെട്ട ഷൈൻ ടോം ചാക്കോ വിശദീകരണം നൽകണം. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നാളെ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഒപ്പം ഷൈൻ ടോം ചാക്കോ ഇതുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിയിരിക്കുകയാണ്. പോലീസിനോട് സാവകാശം തേടാനാണ് ഷൈനിന്റെ നീക്കം. യെസ്, സുധീഷ് ചേരുകയാണ്. സുധീഷ്, ഓടി രക്ഷപ്പെട്ട സംഭവത്തിലാണ് വിശദീകരണം നൽകാനുള്ള ഒരു നോട്ടീസ് ഷൈന് ലഭിച്ചിരിക്കുന്നത്. നോട്ടീസിൽ എന്തൊക്കെയാണ് പരാമർശിക്കുന്നത്? മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി നാളെ തന്നെ എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഹാജരാവണമെന്നും ഈ പതിനാറാം തീയതി രാത്രിയിൽ ഡാൻസാഫ് സംഘം പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ഹോട്ടലിൽ നിന്നും ഓടി രക്ഷപ്പെട്ടത് എന്തിന് എന്തുകൊണ്ടെന്ന ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിട്ടുള്ളത്. നേരത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാജരാകണമെന്ന് കാട്ടി നോട്ടീസ് നൽകുമെന്നായിരുന്നു പോലീസ് അറിയിച്ചിരുന്നത്. എന്നാൽ നാളെ തന്നെ ഹാജരാകണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ നാളെ ഹാജരാകാൻ സാധ്യതയില്ലെന്ന വിവരമാണ് നമുക്ക് ഷൈൻ ടോം ചാക്കോയുമായി അടുത്ത ബന്ധമുള്ളവരിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. നിയമോപദേശം തേടി അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാനാണ് നീക്കം. ഇപ്പോൾ ഈസ്റ്റർ, മറ്റന്നാൾ ഈസ്റ്റർ ആണ്. ഈസ്റ്റർ കൂടി കഴിഞ്ഞതിന് ശേഷം ഹാജരായാൽ മതിയെന്ന തരത്തിലുള്ള ഒരു നീക്കത്തിനാവും ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. അത്തരത്തിലാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും. നേരിട്ട് പോലീസ് തൃശ്ശൂരിലെ വീട്ടിലെത്തിയാണ് നോട്ടീസ് നൽകുന്നത്. നോട്ടീസ് വൈകിട്ട് തന്നെ ഔദ്യോഗികമായി അത് നൽകുന്നതിനായി പോലീസുകാരെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. ആ നോട്ടീസുമായി പോലീസുകാർ അല്പസമയത്തിനുള്ളിൽ തന്നെ തൃശ്ശൂരിലെ വീട്ടിലെത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ നോട്ടീസ് വന്ന വിവരം അറിഞ്ഞതോടെയാണ് ഷൈൻ ടോമിന്റെ അച്ഛനടക്കമുള്ളവർ ഇത്തരത്തിൽ നിയമോപദേശം തേടിക്കൊണ്ടുള്ള തുടർ നടപടിയിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നത്. എന്തു തന്നെയായാലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടി മറ്റൊരു ഹോട്ടലിലെത്തി അവിടെ നിന്നും തൃശൂർ പാലക്കാട് വഴി പൊള്ളാച്ചിയിലേക്ക് കടന്നു എന്നാണ് വിവരം. ഇപ്പോഴും Kerala ത്തിന് പുറത്താണ് ഷൈൻ ടോം ചാക്കോ എന്ന ഒരു നിഗമനമാണ് പോലീസിനുള്ളത്. ഇതേ സാഹചര്യത്തിൽ ഈസ്റ്റർ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഷൈൻ ടോം ചാക്കോ മാറി നിൽക്കാനുള്ള സാധ്യതയും പോലീസ് കണക്കാക്കുന്നുണ്ട്. അത്തരത്തിൽ ആഘോഷങ്ങൾ പങ്കെടുത്താൽ അവിടെ ലഹരി സാന്നിധ്യമുണ്ടോ എന്ന് നിരീക്ഷിക്കാനും പോലീസ് നീക്കം നടത്തുന്നുണ്ട്. അത്തരത്തിൽ കണ്ടെത്തിയാൽ അവിടെ നിന്നും കൈയോടെ പിടികൂടുക എന്ന ലക്ഷ്യവും പോലീസിന്റെ ഉള്ളിലുണ്ട്. എന്നാൽ കൃത്യമായും ഇപ്പോഴും ഷൈൻ ടോം ചാക്കോ എവിടെയെന്നതും ഉള്ളതോ ഇല്ല കസ്റ്റഡിയിൽ എടുക്കാനുള്ള ഒരു നീക്കമോ നിലവിൽ പോലീസിന്റെ ഭാഗത്തുനിന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നോട്ടീസ് നൽകി വിളിപ്പിക്കുന്നതെന്നാണ് സൂചന. അന്ന് നടത്തിയ പരിശോധനയിൽ ഈ ഷൈൻ ടോം ചാക്കോ താമസിച്ചിരുന്ന ഓടി രക്ഷപ്പെടുന്നതിന് മുമ്പ് ആ മുറിയിൽ നിന്നും അവിടെ പോലീസ് പരിശോധന നടത്തിയെങ്കിലും മറ്റ് ലഹരി വസ്തുക്കളൊന്നും കണ്ടെത്താനായിട്ടില്ല എന്നതാണ് നർക്കോട്ടിക് വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളതും. ഈ ഒരു സാഹചര്യത്തിൽ അറസ്റ്റിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യമില്ല, കേസെടുക്കാൻ പോലുമുള്ള സാഹചര്യം നിലവിലില്ല. എന്നാൽ ഈ ഓടി രക്ഷപ്പെടാനുള്ള കാര്യം സംബന്ധിച്ച് വിശദീകരണം ആരായേണ്ടതുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നോട്ടീസ് നൽകി പോലീസ് നടപ്പാക്കുന്നത്.